ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ വീട്ടിലുള്ള ചെറിയൊരു തേനീച്ച കൃഷിയുടെ സംരംഭവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ പപ്പ രാവിലെ തന്നെ തേനൊക്കെ എടുക്കാൻ തുടങ്ങി, പെട്ടിയൊക്കെ തുറന്ന്. പിന്നെ ഞങ്ങളതിൻ്റെ ചെറിയ വീഡിയോ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടെ കൂടി. ഇത് ചെറുതേനാണ്. ഇതിപ്പോൾ പെട്ടി തുറന്ന് വെച്ചിരിക്കുകയാണ്. യുവയും കൂടെ കൂടിയിട്ടുണ്ട് പപ്പേനെ സഹായിക്കാനായിട്ട്. ഇതാ ഇങ്ങനെ തലയിൽ കവറൊക്കെ ഇട്ടിട്ടാണ് തേനെടുക്കുന്നത്. ഈ തേനൊക്കെ എടുത്ത് നല്ല പ്യുവറായിട്ടുള്ള വൈറ്റ് തുണിയിൽ അടിയിൽ പാത്രം വെച്ചിട്ട് അതിലേക്കാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഇപ്പം ഞാൻ നിങ്ങളെല്ലാവരെയും കാണിച്ചു തരാം. ഞങ്ങളുടെ വീട്ടിലെ കൃഷി എന്ന് പറയുന്നത് പപ്പയും അമ്മയും കൂടിയിട്ടാണ് നോക്കുന്നത്. പപ്പയാണ് ഇതിൻ്റെ മുന്നാ മുൻധാരയിൽ നിൽക്കുന്ന ആൾ. ഇതിങ്ങനെ തേനീച്ചേനെ വളർത്തലും അതിൻ്റെ വിളവെടുപ്പും ഒക്കെ ഇങ്ങനെയാണ്. ഞങ്ങളുടെ വീട്ടിലെ പൂന്തോട്ടത്തിൻ്റെ ഉള്ളിലും ചെറിയ ചെറിയ പെട്ടികളിലായിട്ടാണ് ഇങ്ങനെ തേനീച്ചയുടെ വച്ചിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ചെറിയ പെട്ടിക്കകത്താണ് ഈ ചെറിയ തേനീച്ചേനെ വളർത്തുന്നത്. ഇവർക്കുള്ള ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ പൂന്തോട്ടത്തിലെ പൂക്കളിൽ നിന്നുള്ള തേനൊക്കെ തന്നെയാണ്. ഇതാ ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ചെറിയ ഈച്ചകൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. ഇത് ഞങ്ങളുടെ വീട്ടിലുള്ള പൂക്കളാണ്. ഈ പൂക്കളിൽ നിന്നാണ് ഇവർ തേനൊക്കെ ശേഖരിച്ച് അടയിൽ കൊണ്ട് സൂക്ഷിച്ച് വയ്ക്കുന്നത്. ആ തേനാണ് നമ്മൾ മോഷ്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ആൻറ്റി കണ്ണിൽ ഈ പൂവിലിങ്ങനെ തേനീച്ചകൾ പറക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇതും ചെറിയ ചെറിയ ഈച്ചകളും വലിയ ഈച്ചകളൊക്കെ വന്ന് തേൻ ശേഖരിച്ചുകൊണ്ട് പോവുകയാണ്. ഈ പൂക്കളും പിന്നെ സീസണലി നമ്മൾ നടുന്ന വെന്തി അങ്ങനെയുള്ള എല്ലാ പൂക്കളും ഞങ്ങളുടെ വീട്ടിൽ വളർത്തും. മെയിനായിട്ട് ഈ ഈച്ചകൾക്കുള്ള ഭക്ഷണത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇതൊക്കെ വളർത്തുന്നത്. കണ്ടില്ലേ, ഇതാ നിറച്ച് പൂക്കളാണ്. ഇതിൽ നിന്നാണ് ഇവർ തേനൊക്കെ ശേഖരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലതാ സ്വിച്ച് ബോർഡിൻ്റെ ഉള്ളിൽ ഒരു തേനീച്ചക്കൂടുണ്ടായിരുന്നു. അതിനെ പപ്പ പതുക്കെ പെട്ടിയിലേക്ക് മാറ്റിയതാണ്. ഇത് വീടിൻ്റെ പുറകുവശത്ത് കെട്ടിത്തൂക്കിയിട്ടിരുന്ന ഒരു തേനീച്ചപ്പെട്ടിയാണ്. ഈ തേനീച്ചപ്പെട്ടിയിൽ നിന്ന് തേനെടുക്കുന്ന രീതിയാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യം അതിൻ്റെ ആ മെഴുകൊക്കെ ഇങ്ങനെ മാറ്റിയിട്ട് ഈ ഇതിൽ ഇതിൽ നിറച്ച് ഈച്ചയായിരിക്കും. ഈ ഈച്ചേനെ ഫുള്ള് ഈ കുപ്പിയിലേക്ക് മാറ്റണം. അല്ലെങ്കിൽ ഈ തേനെടുക്കുന്ന സമയത്ത് ഈച്ചയൊക്കെ നമ്മളിങ്ങനെ ഡിസ്റ്റർബ് ചെയ്യാനും തുടങ്ങും. പിന്നെ ഇവരൊക്കെ ആ തേനിൽ വീണിട്ട് ചത്തുപോകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് പപ്പ ആ ഈച്ചയുടെ കവാടത്തിൽ ഇങ്ങനെ ഒരു കുപ്പി വെച്ചിട്ട് ആ കുപ്പിക്ക് ഹോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ, അവർക്ക് ശ്വാസം കിട്ടാനായിട്ട്. എന്നിട്ടിങ്ങനെ പതുക്കെ ചുറ്റിക വെച്ച് ഇങ്ങനെ മുട്ടി കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഈച്ച കുപ്പിയിലേക്കൊക്കെ ദാ ഇങ്ങനെ കയറും. ഒരുവിധമൊക്കെ ഇപ്പോൾ ഇതിൽ കയറിയിട്ടുണ്ട്. എന്നിട്ട് കുപ്പി അടപ്പിട്ട് അടച്ചു വെച്ചതിന് ശേഷം ഈ പെട്ടി ഞങ്ങൾ അവിടെ നിന്ന് അഴിച്ചെടുത്ത് അതിൻ്റെ അത് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലെ തേനാണ് എടുക്കാൻ പോകുന്നത്. സഹായക്കാരൊക്കെ ഒത്തിരിയാണ് കേട്ടോ. പക്ഷേ സഹായം അവസാനം ബുദ്ധിമുട്ടാക്കും. ഇതാ പെട്ടി ഇങ്ങനെ തുറന്നിട്ട് ഇത് തുടച്ച് ഇതിൻ്റെ മുകളിലുള്ള മാറാലയും ഒക്കെ വൃത്തിയാക്കും. എന്നിട്ട് പപ്പ ദാ ഒരു ചുറ്റിക വെച്ച് അത് പതുക്കെ തുറന്നു. പക്ഷെ എന്നാലും നിറച്ച് ഈച്ച കണ്ടില്ലേ തേനിരിക്കുന്നത്. ഇതാ ഇതൊക്കെ നിറച്ച് തേന. അടിയിൽ ഉള്ള കുരുകുരുകുരൂന്നിരിക്കുന്നതൊക്കെ അതിൻ്റെ ഈച്ചയുടെ മുട്ടയാണെന്നാണ് പപ്പ പറഞ്ഞു തന്നത്. ഇത് ഈ കാണിക്കുന്നതൊക്കെ തേനാ, ഇതിൻ്റെ ഉള്ളിലൊക്കെ തേനിരിക്കുന്ന. ഇതിങ്ങനെ പതുക്കെ അടർത്തി മാറ്റിയിട്ട് നമ്മൾ ആ വെള്ള തുണിയിലേക്ക് അടിയിൽ പാത്രം വെച്ചിട്ട് ഇട്ട് കൊടുക്കും. കണ്ടില്ലേ, നിറച്ച് തേനാണ്. നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ ഇങ്ങനെ ആക്കി കുടിക്കാൻ തോന്നും. ആ തേനൊക്കെ എടുത്തതിന് ശേഷം ദാ ഈ പെട്ടി ഇങ്ങനെ ഒരു വെള്ള കോട്ടൺ തുണി വെച്ചിട്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം തിരിച്ച് ആ മുട്ടകൾ തിരിച്ചതിലേക്ക് വെക്കും. റാണി ഈച്ച ഇതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിപ്പുണ്ടാവുമെന്നാണ് പറയുന്നത്. റാണി ഈച്ച ചത്തുപോയി കഴിഞ്ഞാൽ പിന്നെ ഈ കൂട്ടിലെ ഈച്ച മുഴുവൻ പോവും. ഇതിൻ്റെ ഉള്ളിൽ കുരുകുരു എന്നുള്ള ഈച്ചകളൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്ത് റാണി ഈച്ച പതുങ്ങിയിരിക്കുന്നുണ്ടാവും എന്നുള്ള വിശ്വാസത്തിലാണ്. ഇനിയിപ്പോൾ ആ കൂട് ദാ ഇങ്ങനെ അടച്ച് തിരിച്ച് അതേപോലെ തന്നെ അടച്ചിട്ട് അതിൻ്റെ കവാടത്തിൽ തടസ്സങ്ങളൊന്നും ഇല്ലല്ലോ ഇല്ലയെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് പപ്പ അതിലൊന്ന് ഊതി കൊടുക്കുകയാണ്. അത് കറക്റ്റ് ഊതി ഓക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈ പെട്ടി വീണ്ടും അതേ സ്ഥലത്ത് തന്നെ കൊണ്ട് കെട്ടി വയ്ക്കും. കെട്ടി വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ ദാ ഇവിടെ ഈച്ചകളിങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. കെട്ടി വയ്ക്കുന്ന സ്ഥലമാണത്. ഈച്ചകളെ കുപ്പിയിലാക്കിയിട്ടുണ്ടല്ലോ, അതേ സ്ഥലത്ത് തന്നെ അവരെ വച്ചേക്കുമായിരുന്നു കുപ്പിക്കകത്ത്. എന്നിട്ട് ഇതിങ്ങനെ കെട്ടി കൃത്യമായിട്ട് ഉറപ്പിച്ചതിന് ശേഷം പപ്പ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഈച്ചേനെ അവിടെ തന്നെ തുറന്നു വിടും. അപ്പോൾ അവരെല്ലാവരും തിരിച്ച് ആ കൂട്ടിൽ തന്നെ കയറും. കുറച്ച് നേരം അതിൽ കൂടെ പറന്ന് നടന്നിട്ട് കൂട്ടിൽ കയറും. അതിന് ശേഷം എന്താ ഈ എടുത്ത തേനൊക്കെ ഇങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് പിന്നെ അതാ ഇങ്ങനെ പിഴിഞ്ഞെടുക്കും. അപ്പോൾ വെയിലത്ത് വയ്ക്കുമ്പോൾ തന്നെ ഇതിൽ നിന്നുള്ള തേനൊക്കെ ഊറി ആ പാത്രത്തിലേക്ക് വീണിട്ടുണ്ടാവും. ഇതാ കണ്ടില്ലേ, ഇന്നാകെ രണ്ട് പെട്ടിയിൽ നിന്നുള്ള തേന എടുത്തുള്ളൂ. കുറച്ച് ഒരു അര കിലോക്കെ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. ഇത് വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെ എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ രണ്ട് വർഷം കൂടുമ്പോഴൊക്കെ എടുക്കുകയുള്ളൂ. ആകെ നമുക്ക് നിസാരം തേൻ കിട്ടുള്ളൂ. കണ്ടില്ലേ, ഇതാണ് പപ്പയുടെ ചെറുതേൻ കൃഷി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.